അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഹബീബുമാരെ, എല്ലാ ഹബീബുമാർക്കും റിസാല സ്റ്റഡി സർക്കിളിൻ്റെ സ്ഥാപക ദിന സന്തോഷങ്ങൾ നേരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ശോഭനമായ കാലഘട്ടം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണ്. അതിനുശേഷം അവിടുത്തെ ഖുലഫാഉ റാഷിദീങ്ങളുടേതും അതിനുശേഷം സച്ചരിതരായ മഹാന്മാരുടേതുമാകുന്നു. ഇന്ന് ആ പരിശുദ്ധ ദീനെ എത്തി നിൽക്കുന്നത് നമ്മുടെയിലൂടെയാണ്. ആ ദീനിനെ പോറലേൽക്കാതെ മങ്ങലേൽക്കാതെ അടുത്തൊരു തലമുറയിലേക്ക് കൈമാറേണ്ടതിൻ്റെ ഉത്തരവാദിത്വവും നമുക്കുണ്ട്. നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആരോഗ്യവും ഒഴിവ് സമയവും നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ആരോഗ്യവും ഒഴിവ് സമയവും ഞാൻ ദീനീ പ്രവർത്തനങ്ങൾക്കും ഇബാദത്തുകൾക്കും വേണ്ടി ചെലവഴിച്ചു എന്ന് നമുക്ക് മറുപടി പറയണമെങ്കിൽ, നമ്മുടെ ഈ തിരക്ക് പിടിച്ച പ്രവാസ ജീവിതത്തിനിടയിലും നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ ദീനീ പ്രവർത്തനങ്ങളിൽ നാം വ്യാപൃതരാവേണ്ടതുണ്ട്. ഇവിടെയാണ് റിസാല സ്റ്റഡി സർക്കിൾ മാതൃകയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നവംബർ ഇരുപത്തിയാറിന് ദുബായിൽ രൂപീകൃതമായ ഈ സംഘം ഇന്ന് ലോകത്തിൻ്റെ ഇരുപത്തിനാല് രാജ്യങ്ങളിലായിട്ട് പരന്നു കിടക്കുകയാണ്. നാട്ടിൽ നിന്നും ജോലി ആവശ്യാർത്ഥവും പഠനാവശ്യാർത്ഥവും വിദേശങ്ങളിലേക്ക് പോകുന്ന കൂട്ടുകാരുടെ ചെറുപ്പക്കാരിലേക്ക് അവരുടെ ധാർമ്മികമായ ഉന്നമനത്തിനും ജീവിത വിജയത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംഘം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസ ജീവിതത്തിൽ എത്തിപ്പെടുന്ന കൂട്ടുകാരെ കൈപ്പിടിച്ച് അവർക്കൊരു താങ്ങായി നമ്മുടെ നാടുകളിൽ നമ്മുടെ മഹത്തായ സമസ്തയും നമ്മുടെ സംഘടനകളെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ആദർശം അത് മുറുകെ പിടിച്ച് ആദർശത്തിൽ നിന്നും വ്യതിചലിക്കാതെ നമ്മുടെ ജോലിയും പഠനവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതോടൊപ്പം നാം നാട്ടിൽ നിന്നും ആർജിച്ചെടുത്ത ആ ദീനി പ്രവർത്തന സ്വഭാവവും നമ്മുടെ ദീനി ചൈതന്യവും കളയാതെ അത് മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഒഴിവ് സമയങ്ങൾ നമ്മുടെ ഈ സംഘത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ രൂപീകരിക്കുകയും അതോടൊപ്പം നമ്മുടെ റൂമുകളിലും നമ്മുടെ ജോലിസ്ഥലങ്ങളിലും നാം ബന്ധപ്പെടുന്ന ഏതേത് മേഖലകളുണ്ടോ അവിടേക്കുള്ള നമ്മുടെ കൂട്ടുകാരിലേക്ക് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ സന്ദേശം എത്തിക്കുകയും അവരുടെയും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സകല വിജയങ്ങൾക്ക് വേണ്ടിയും അത് ഭൗതികമായിട്ടും ആത്മീയപരമായിട്ടും മറ്റു എല്ലാ മേഖലകളിലും നമ്മുടെ കൂട്ടുകാരെ ധാർമ്മിക മൂല്യമുള്ളൊരു ജീവിതം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. അതിനുവേണ്ടി ഈ ഒരു പ്രസ്ഥാനത്തോടു കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഒഴിവ് സമയങ്ങൾ ദീനിനു വേണ്ടി ചെലവഴിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.